അതീവ നിർണായകമായിട്ടുള്ള ഒരു അതീവ നിർണായകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കയർ ലഭിക്കുന്നതോടുകൂടി ഇനി ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈശ്വർ മാൽപെയും അതുപോലെ തന്നെ സംഘവും കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള തെരച്ചിലിൽ കണ്ടെത്തിയത് ഈ ഹൈഡ്രോളിക് ജാക്കി കൃത്യമായ തോതിൽ ആ മേഖലയിലായിരുന്നു. ആ മേഖലയിൽ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയതോടുകൂടി തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നും പരിശോധന നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈശ്വർ മാൽപെ ആ മേഖലയിൽ ഇന്ന് തിരച്ചിൽ നട തിരച്ചിലിന് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ആ മേഖലയോട് തൊട്ടടുത്തിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം അതിനോട് ആ മേഖലയിൽ കരയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു തിരച്ചിൽ നടത്തുകയും ചെയ്തു. പക്ഷേ ഈ കയറും അതുപോലെ തന്നെ ഈ ലോഹഭാഗവും ലഭിച്ചത് നേവിക്കാണ്. ഈശ്വർ മാൽപെയും ഇനി സംഘവും അല്പസമയത്തിന് ശേഷം ഇവിടത്തേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്തമായിട്ടുള്ളൊരു പരിശോധന നടത്തും, അല്ലെങ്കിൽ ഒരു തിരച്ചിലുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ കരുതുകയും ചെയ്യുന്നത്. നമ്മുടെ എല്ലാം ഒരു ചോദ്യത്തിന് ഉത്തരമുണ്ടാവുമോ, നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾക്ക് ഒരു ഫലമുണ്ടാവുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കുന്നത്. കാരണം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കഴിഞ്ഞ മുപ്പത് ദിവസമായി ലോകത്തെല്ലായിടത്തുമുള്ള മലയാളികൾ.
തീർച്ചയായും ഇന്നിപ്പോൾ ഓഗസ്റ്റ് പതിനാലാണ്. നാളെ സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിലേക്കാണ് നമ്മൾ കൺതുറക്കുന്നത്. അപ്പോഴും കണ്ണാടിക്കലിലെ വീട്ടിൽ Arjun എയും കാത്ത കുടുംബം കാത്തിരിക്കുകയാണ്. Arjun ന്റെ സഹോദരി ഭർത്താവ് ജിതിനും സഹോദരൻ അഭിജിത്തുമൊക്കെ അവിടെ തുടരുന്നുണ്ട്. കയറിന്റെ ഭാഗം അതൊരു പ്രതീക്ഷയുടെ കയറായി മാറുകയാണ്. മനാഫ കയർ തിരിച്ചറിയുന്നു. ആ കയറിന്റെ മറ്റേ അറ്റത്ത് ആ കയർ കെട്ടിയിരുന്നത് എവിടെ നിന്നാണോ, അതെവിടെ നിന്നാണോ നേവി മുറിച്ചെടുത്തത്, അതിന്റെ മറുതലയിൽ Arjun ന്റെ ട്രക്കുണ്ടോ എന്നതാണ് ഇനി പ്രതീക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കുന്നത്. ഗംഗാവലി നദിയുടെ അടിത്തട്ടിൽ പുതഞ്ഞു കിടക്കുകയാണോ മണ്ണും ചെളിയും പാറയും അവിടെ നിന്നിരുന്ന ആൽമരവുമൊക്കെ വന്നു വീണത് ആ ട്രക്കിന് മുകളിലേക്കാണോ? അവിടെ രൂപപ്പെട്ട മൺതിട്ട അത് ഈ ട്രക്കിന്റെ ഒരു ഭാഗത്താണോ എന്നതാണ് അറിയേണ്ടത്. ലോഹഭാഗങ്ങളുണ്ട് എന്ന സിഗ്നലിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് തെരച്ചിൽ തുടരുകയാണ് നേവി. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഒരു വാഹനത്തിന്റെ ഭാഗമാണ്. അത് Arjun ന്റെ ട്രക്കിൻ്റേതല്ല, ഒപ്പം പുഴയിലേക്ക് പതിച്ച ബുള്ളറ്റ് ടാങ്കറിൻ്റേതാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനാഫ് പറയുന്നത്. പിന്നീട് നേവിക്ക് കിട്ടിയ കയർ അത് ഈ വാഹനത്തിൽ Arjun ന്റെ ട്രക്കിൽ മരക്കഷണങ്ങൾ കെട്ടിവെക്കാൻ ഉപയോഗിക്കുന്ന കയറാണെന്നും മനാഫ് തിരിച്ചറിയുന്നു. Arjun ന്റെ ട്രക്കിലേക്ക് എത്താൻ നേവിക്കോ അല്ലെങ്കിൽ ഈശ്വർ മാൽപേക്കോ ഇന്നത്തെ ദിവസം കഴിയുമോ എന്നതാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പതിമൂന്ന് ഡൈവുകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ഈശ്വർ മാൽപേയും സംഘവും ഭക്ഷണത്തിനായി മുകളിലേക്ക് കരയിലേക്ക് എത്തിയത്. നേവിയുടെ ടീം ഇപ്പോഴും അവിടെ ഡിങ്കി ബോട്ടുകളിൽ നദിയിൽ തന്നെ തുടരുകയാണ്. Arjun കല്യാട്, നേവിയുടെ പരിശോധന തുടരുന്നു. ഈശ്വർ മാൽപേയും സംഘവും ഉടൻ തന്നെ അടുത്ത ഡൈവിനായി തയ്യാറെടുക്കുമോ? എന്താണ് അവിടെ നിന്ന് മാൽപേ ടീമിൽ നിന്ന് കിട്ടുന്ന വിവരം?
തീർച്ചയായിട്ടും നേരത്തെ മനാഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ മനാഫിനോട് ഈ നേവിയുടെ സംഘം അല്ലെങ്കിൽ നേവി സംഘങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത് കൃത്യമായ തോതിലുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഈ ഹൈഡ്രോളിക് ജാക്കി ഉൾപ്പെടെ ലഭിച്ചത് ഏത് മേഖലയിലാണ് എന്ന കാര്യത്തിൽ ഈ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ ആ മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ കയറ് ലഭിച്ചത് എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ മാൽപേക്കാണ് ഇന്നലെ ഈ ഹൈഡ്രോളിക് ജാക്കി ലഭിച്ചത്. അപ്പോൾ മാൽപേയുമായി ഒരു കമ്മ്യൂണിക്കേഷൻ സ്വാഭാവികമായും നേവി സംഘത്തിന് നടത്തേണ്ടി വരും. അപ്പോൾ മാൽപേ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് ഇവിടത്തേക്ക് തിരികെ എത്തുന്ന സമയത്ത് കൃത്യമായ തോതിലൊരു കമ്മ്യൂണിക്കേഷൻ നടത്തി ഒരുപക്ഷെ ഈ നാല് ഡൈവേഴ്സും, അതായത് മാൽപെയും മാൽപെയുടെ സഹ ഡൈവറും അതിനു പുറമെ നേവിയുടെ രണ്ട് ഡൈവർമാരും കൂടി ചേർന്നുകൊണ്ട് ഒരു സംയുക്തമായിട്ടുള്ള ഒരു ഡൈവിംഗ് നടത്തുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. കാരണം ആ മേഖലയിൽ കഴിഞ്ഞ ദിവസം ജാക്കി ലഭിച്ചത് മാൽപെയുടെ സംഘത്തിനാണ്. ഇന്നിപ്പോൾ കൂടുതൽ കയറിൻ്റെ തെളിവുകൾ, അതിനു പുറമെ മറ്റൊരു വാഹനത്തിൻ്റെ ലോഹഭാഗമൊക്കെ ലഭിക്കുന്നത് നേവിക്കാണ്. അപ്പോൾ ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് പരസ്പരം പങ്കുവെച്ചുകൊണ്ട് പരസ്പരം കൈമാറിക്കൊണ്ടുള്ള ഒരു തിരച്ചിൽ നടത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ആ ഘട്ടത്തിൽ അങ്ങനെ ഒരു പരിശോധനയും തിരച്ചിലും ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഭാഗങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ Arjun ന്റെ ബന്ധു ജിതിൻ പങ്കുവെച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത് ഈ കയറ് ലഭിച്ചു എന്ന് പറയുന്ന ഈ ഗംഗാവാലി പുഴയിലെ ഭാഗത്ത് ഒരു മരമുണ്ട്. ആ മരത്തിൽ ഇതിനേക്കാൾ കൂടുതൽ വലിയ അളവിൽ കയറുകൾ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത് നേവി സംഘത്തിൻ്റെ ശ്രദ്ധയിലുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ തോതിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയായിരിക്കും നടത്തുക. ആ മേഖലയിൽ അങ്ങനെ ഒരു സംശയാസ്പദമായ രീതിയിലൊരു കയറ് കണ്ടതുകൊണ്ടുകൂടിയാണ് അതിൽ നിന്നും ഒരു ഭാഗം, മുഴുവനായിട്ടുള്ള ഭാഗം ഈ മരത്തിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഭാഗം മുഴുവനായും അടർത്തിയെടുത്ത് കൊണ്ടുവരുന്ന ഒരു അസാധ്യമായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയാണ് അതിൽ നിന്നും ഒരു ഭാഗം അടർത്തിയെടുത്ത് അല്ലെങ്കിൽ ഒരു ഭാഗം മുറിച്ചു മാറ്റി ചെറിയൊരു കഷ്ണം മാത്രം ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന കാര്യമാണ് വ്യക്തമാക്കിയത്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ടുള്ളൊരു പരിശോധന ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ നിന്നും നമുക്ക് ഒരു പ്രതീക്ഷയുടെ ഒരു വാ പ്രതീക്ഷയുടെ ഒരു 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 നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഒരു ഭാഗം, നമ്മൾ ഇത്രയും കാലം എന്തിനു വേണ്ടിയാണോ കാത്തിരുന്നത്, നമ്മൾ ഇത്ര കാലം ആർക്കു വേണ്ടിയാണോ ചോദിച്ചിരുന്നത്, നമ്മൾ ഇത്രയും കാലം ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിച്ചിരുന്നത്, അതിനൊരു ഉത്തരം ലഭിക്കും, അതിനൊരു ചോദ്യത്തിന് ഒരു പരിസമാപ്തി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും യാഥാർത്ഥ്യബോധവുമായി നമുക്ക് പൊരുത്തപ്പെടാതെ മുന്നോട്ട് പോകാൻ യാതൊരുവിധ നിർവാഹവുമില്ല. കൃത്യമായ തോതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാനുള്ള സാധ്യത ഈ മുപ്പതാമത്തെ ദിവസത്തിൽ അതൊരു അസാധ്യമായ കാര്യമാണ്. പക്ഷെങ്കിൽ കൂടി നമ്മളെല്ലാം കരുതുന്നത് പോലെ അതിനൊരു ഉത്തരം വേണം, ചോദ്യത്തിനൊരു ഉത്തരം വേണം. മാൽപേ സംഘം ഉച്ചയ്ക്ക് ശേഷം ഇവിടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഉച്ചഭക്ഷണത്തിന് ശേഷം ഈ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നേവിയുടെ സംഘവുമായും അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ നടത്തും. അതിനുശേഷം കൃത്യമായ തോതിൽ ഏത് മേഖലയിലാണ് ജാക്ക് ലഭിച്ചത്, ഏത് മേഖലയിലായിരുന്നു നേരത്തെ അവിടുന്ന് ഒരു സ്പ്രിന് ഒരു സ്ക്രൂ ലഭിച്ചിരുന്നു, അത് എവിടെ നിന്ന് ലഭിച്ചു, അതിനുശേഷം അദ്ദേഹത്തിന് സംശയം തോന്നിയ ഭാഗങ്ങൾ എന്തെങ്കിലുമുണ്ടോ, അതെല്ലാം തന്നെ പരസ്പരം പങ്കുവെച്ചുകൊണ്ടുള്ള നേവിയുടെയും മാൽപെയുടെയും നേതൃത്വത്തിലുള്ള ഒരു സംയുക്ത പരിശോധനയായിരിക്കും നടക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും.